ജാമിയ നദ്വിയയിലാണ് മുജാഹിദായ ഭർത്താവിന് തന്റെ ഭാര്യയെ പഠിപ്പിക്കാൻ ഒരു പർദ്ദയിടാൻ വേണ്ടി യാചിക്കേണ്ടി വരും. മുസ്ലിം സ്ത്രീകൾക്ക് അടിപ്പാവാട കൊടുക്കാൻ പഠിപ്പിച്ച ഒരു പ്രസ്ഥാനത്തിന്റെ നവോത്ഥാനത്തിന്റെ പര്യവസാനം മുസ്ലിം സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് പർദ്ദ അഴിച്ചു വെപ്പിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്ന ഒരു പരിതസ്ഥിതിയിൽ മുസ്ലിം സമുദായം പിതാവിനോട് അതവില്ലാത്ത, മാതാവിനോട് അതവില്ലാത്ത, തങ്ങളോട് അതവില്ലാത്ത, മൂല്യാരോട് അതവില്ലാത്ത ഈ സമുദായത്തിന്റെ അച്ചടക്കത്തിന്റെ അതിർവരമ്പുകൾ ആരിലൂടെയൊക്കെയാണോ നിശ്ചയിക്കപ്പെട്ടിരുന്നത്, ആരിലൂടെയൊക്കെയാണോ ആ അദബ് സംരക്ഷിക്കപ്പെട്ടിരുന്നത്? ഈ ഉമ്മത്ത് ഇന്നലകളിൽ നേടിയെടുത്ത സകലമാന സാംസ്കാരിക അഭിവൃദ്ധിയുടെയും പുരോഗതിയുടെയും വേലിക്കെട്ടുകൾ എന്തായിരുന്നു? അത് അഹ്ലുബൈത്തിനോടുള്ള സ്നേഹമാണ്, അത് ആദരിക്കപ്പെടേണ്ടവരോടുള്ള ആദരവുകളാണ്. ആ ആദരവുകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ തുടച്ചു നീക്കി സ്വന്തം പിതാവ് കാഫിറാണെന്ന് പറഞ്ഞ്, സ്വന്തം മാതാവ് കാഫിറാണെന്ന് പറഞ്ഞ് ഇന്നലകളിൽ ഇസ്ലാമിക ഉമ്മത്തിന്റെ ആധ്യാത്മിക ധാരക്ക് അറിവിന്റെയും മതവിന്റെയും വെളിച്ചം പകർന്ന തങ്ങന്മാരും പണ്ഡിതന്മാരും പച്ചക്കാഫറുകളാണെന്ന് പ്രചരിപ്പിച്ച് അച്ചടക്കരാഹിത്യം വിതച്ച നശീകരണ വിപ്ലവം അതിന്നെവിടെയാണ് എത്തി നിൽക്കുന്നത്? വിവരമില്ലാത്ത സാധാരണക്കാരെ സ്വന്തം പിതാവ് മരണപ്പെട്ടാൽ പോലും ആ പിതാവിന്റെ ജനാസക്കരികിൽ ആ പള്ളിയിലെ ഗുരുനാഥനും അതുപോലെ അയൽവാസികളും ബന്ധുക്കളും ആ ജനാസയുടെ ചുറ്റുഭാഗത്തു നിന്നുകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ നിന്ന് വളർത്തിയെടുത്ത കുടുംബവും കുട്ടികളും അവസാനമായി മരിച്ചു കിടക്കുന്ന കുടുംബനാഥനാകുന്ന മയ്യത്തിനു വേണ്ടി അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് ദുആ ചെയ്യുമ്പോ സ്വന്തം ജന്മം നൽകി തന്നെ സംരക്ഷിച്ചു വളർത്തിയ മാതാവിന്റെ ജനാസക്കരികില്, പിതാവിന്റെ ജനാസക്കരികില് ഉത്തരവാദപ്പെട്ട ആലിമീങ്ങൾ വന്ന് ദുആ ചെയ്യുമ്പോൾ അയൽവക്ക അയൽവാസികളും നാട്ടുകാരും അതിന് ആദരവോടെ ആമീൻ പറയുമ്പോൾ ആ പിതാവിന് തന്റെ വീട്ടിൽ നിന്ന് അവസാനമായി നൽകുന്ന യാത്രയയപ്പ് വേളയിൽ പ്രാർത്ഥന കൊണ്ട് ആ പിതാവിനെ വീട്ടിൽ നിന്ന് യാത്രയാക്കുമ്പോൾ ആ പിതാവിനോട് അതവില്ലാതെ ആ പിതാവിന്റെ ജനാസക്കരിയിൽ നിന്ന് ആ പിതാവിന് ദുആ ചെയ്യുമ്പോൾ ആമീൻ പറയാൻ നിൽക്കാതെ അഹങ്കാരത്തോടുകൂടെ മാറി നിൽക്കുന്ന ഒരു സമൂഹത്തെ ഇസ്ലാമിന്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട മുജാഹിദ് പ്രസ്ഥാനം, ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദികളിലൊക്കെ മരിച്ചിടത്തുള്ള പ്രാർത്ഥനയും ഖുർആനോത്തുമൊക്കെ നഖശികാന്തം എതിർത്ത് കൂടുതൽ ഭ്രാന്ത് പിടിച്ച ജിന്നു മുജാഹിദിലെ പ്രധാനപ്പെട്ടൊരു മൗലവി നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ പലപ്പോഴും അത്തരം കാര്യങ്ങൾക്കെതിരെ നാക്കിട്ടടിച്ച ഫൈസൽ മൗലവിയാണ് ഈ അടുത്ത ദിവസം തന്റെ മരണപ്പെട്ടുപോയ പിതാവിന്റെ ജനാസക്കരികിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ വന്ന് ദുആ ചെയ്യുമ്പോൾ ആ പിതാവിന്റെ ജനാസക്കരികിൽ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദുആ ചെയ്യുന്നത്, ആമീൻ പറയുന്നത്, കൂട്ടപ്രാർത്ഥനയിൽ പങ്കാളിയാകുന്നത് നമ്മൾ കാണുകയാണ്. ഈ സമുദായത്തെ എത്രയാണ് അവർ വഞ്ചിച്ചത്! ഈ സമുദായത്തിലെ വിവരമില്ലാത്ത മുസ്ലിമീങ്ങളെ എത്രയാണ് അവർ ക്രൂരമായി അവരുടെ സംസ്കാരങ്ങളെ കശാപ്പ് ചെയ്തത്!
സ്വന്തം പിതാവ് മരിച്ചാൽ അതും 10-16 കൊല്ലക്കാലം സ്വന്തം ജന്മം നൽകിയ പിതാവ്, ആ പിതാവ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ നിന്നു എന്ന പേരിൽ അദ്ദേഹം കാഫിറാണ്. 10-16 കൊല്ലം ഞാൻ അദ്ദേഹവുമായി ബന്ധമില്ലാതെയാണ് ജീവിക്കുന്നത് എന്ന് ഊറ്റം കൊണ്ട ഒരു മൗലവി മരിക്കാനാകുമ്പോ സ്വത്ത് ഓഹരി വെക്കാനായിട്ടുണ്ട് എന്ന തിരിച്ചറിവായിരിക്കാം ഉത്തരവാദപ്പെട്ടവർ വന്ന് മരിച്ച സുന്നിയായ പിതാവിന് വേണ്ടി ദുആ ചെയ്യുമ്പോ ആ മയ്യത്തിന്റെ തലക്കൽ കൈകൾ ഉയർത്തി സമുദായത്തെ വഞ്ചിച്ച് കൂട്ടപ്രാർത്ഥനക്ക് സാന്നിധ്യം നൽകിയത്. ആ മൗലവി പഠിപ്പിച്ച മുജാഹിദ് ചെറുപ്പക്കാരെന്താ ചെയ്യുക? തങ്ങളോ മൂല്യാരോ വന്ന് ബാപ്പാക്ക് പുറത്തു കൊടുക്കണേന്ന് പറയുമ്പോ ഇവൻ നേരെ റബ്ബർ തോട്ടത്തേക്ക് പോയിട്ട് നിൽക്കുകയാണ്. മൗലവി സ്വന്തം പിതാവിന്റെ അടുത്തുനിന്ന് ആമീൻ പറയാൻ. അപ്പോ ചില വിശദീകരണങ്ങൾ വീണ്ടും സാധുക്കളെ കബളിപ്പിക്കാൻ നമ്മൾ കേൾക്കുകയാണ്. അതെന്താണ്? അത് ബാപ്പ മരിച്ചപ്പോ ദ്വാർന്നപ്പോ ആമീൻ പറയാൻ നിന്നതല്ല. പിന്നെ ബാപ്പാന്റെ ജനാസക്കരികിൽ നിന്നിട്ട് ഞാൻ ഒറ്റക്ക് കുറെ ദ്വാരക്കലുണ്ട്, ആ ദ്വാരക്കണ കൂട്ടത്തിൽ കൂട്ടപ്രാർത്ഥന ഇങ്ങോട്ട് വന്നതാണ്, ഞാൻ അങ്ങോട്ട് പോയതല്ല. അപ്പോഴും പ്രശ്നം തീരുന്നില്ല. 10-16 കൊല്ലക്കാലം ശിർക്ക് ചെയ്ത പിതാവായതിന്റെ പേരിൽ, തൗഹീദിന്റെ പേരിൽ തറവാട്ടിൽ നിന്നും പിതാവിൽ നിന്നും അകന്നു നിന്ന ഈ മൗലവിക്ക് എങ്ങനെയാണ് ശിർക്ക് ചെയ്തു മരിച്ച പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ കഴിഞ്ഞത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ബന്ധുക്കൾ പോലും കാഫിറായി മരിച്ചുപോയപ്പോ, ശിർക്ക് ചെയ്ത് മരിച്ചുപോയപ്പോ, ശിർക്ക് ചെയ്ത് മരിച്ചുപോയ ഏതെങ്കിലും ഒരു ബന്ധുവിന് വേണ്ടി റസൂലുള്ള മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ടോ? അള്ളാന്റെ ഹബീബിന്റെ ബന്ധുക്കളിൽ നിന്ന് മുശ്രിക്കായി മരിച്ചുപോയ ആരുടെയെങ്കിലും മയ്യത്ത് തലക്കിൽ നിന്നുകൊണ്ടോ അള്ളാന്റെ ഹബീബ് ദുആ ചെയ്തിട്ടുണ്ടോ? ഞാൻ കൂട്ടപ്രാർത്ഥനയിലല്ല പങ്കെടുത്തത്, ഒറ്റക്കുള്ള ദുആ ചെയ്തപ്പോ അതിലേക്ക് കൂട്ടപ്രാർത്ഥന ഇങ്ങോട്ട് വന്നതാണെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത ഈ സമുദായത്തിലെ സാധാരണക്കാരെ വഞ്ചിക്കുന്ന ഇത്തരം മൗലവിമാർ വീണ്ടും അവരെ വഞ്ചിക്കുന്നതെങ്ങനെയാണ്? ഞാൻ എന്റെ പിതാവിന് ഒറ്റക്ക് ദുആ ചെയ്തതാണ്. വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. ശിർക്ക് ചെയ്താൽ മമ്പുറത്തു പോകൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണെങ്കിൽ, അത് അമ്പലത്ത് പോകുന്നത് പോലെയുള്ള ബഹുദൈവ ആരാധനയാണെങ്കിൽ, മമ്പുറം മക്കാമിൽ പലപ്പോഴും സാന്നിധ്യമുണ്ടായിരുന്ന തന്റെ പിതാവ് ഈ മൗലവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കടുത്ത പൂജാരിയാകുന്ന പിതാവ് മരണപ്പെട്ട് കിടന്നാൽ ആ മരണപ്പെട്ട് കിടക്കുന്ന പിതാവിന് ദുആ ചെയ്യാമോ?
മാത്രമല്ല, തങ്ങളുടെ പ്രസിദ്ധീകരണമായ അൽ ഇസ്ലാഹില് ഖുറാഫികളാകുന്ന സുന്നികൾക്ക്, ഔലിയാക്കളുടെ കറാമത്ത് തേടുന്ന സുന്നികൾ ഖുറാഫികളാണ്, അവർക്ക് മയ്യത്ത് നിസ്കരിച്ചുകൂടാ, അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൂടാ എന്ന് സാധാരണക്കാരെ പറഞ്ഞു പറ്റിച്ച് സ്വന്തം പിതാവിന്റെ ജനാസക്കരികിൽ വേണ്ടപ്പെട്ടവർ പ്രാർത്ഥന കൊണ്ട് യാത്രയാക്കുമ്പോ ആ പിതാവിന്റെ ജനാസക്കരികിൽ പോലും അച്ചടക്കമില്ലാത്ത അതവില്ലാത്ത മക്കളാക്കി വളർത്തിയതാരാ? എന്നാൽ മുസ്ലിമീങ്ങളെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതൊക്കെ പ്രസംഗിക്കുമ്പോ മൗലവി ഓർത്തില്ല, ബാപ്പ മരിച്ചാൻ കിടക്കുന്നുണ്ട്, ബാപ്പാക്ക് നല്ല സ്വത്തുണ്ട്, ബാപ്പ കാഫിറാണെന്ന് പറഞ്ഞ് ബാപ്പാന്റെ മയ്യത്തു തലക്കലിൽ നിന്ന് മാറി നിന്നാൽ, അതുപോലെ ജനാസയിൽ നിന്ന് മാറി നിന്നാൽ ഉറപ്പാണ് മുതലോരി വെക്കുമ്പോ ഔട്ടായി പോകുമെന്ന്. അതല്ലാത്ത മറ്റു മാനദണ്ഡങ്ങൾ ഇവിടെയില്ല. എന്നാൽ ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് മുഴുവൻ മാതൃകയാണ് കേരളീയ മുസ്ലിമീങ്ങൾ. ലോകത്തുള്ള ഇസ്ലാമിക ഉമ്മത്തിനേക്കാൾ വിവരത്തിൽ അവർ മുന്നിലാണ്, സംസ്കാരത്തിൽ അവർ മുന്നിലാണ്, അസ്തിത്വത്തിൽ അവർ മുന്നിലാണ്. എന്തേ കേരളീയ മുസ്ലിമീങ്ങളുടെ സാംസ്കാരിക ഔന്നിത്യത്തിന്റെ അടിയാധാരമേതാണ്? അദ്ദിബൂ ഔലാദക്കും അലാ സലാസത്തി ഖിസാൽ. അതേ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾ മുസ്ലിം സമുദായത്തിന് അതവുണ്ടാക്കണം. ഈ സമുദായത്തിൽ വളർന്നു വരുന്ന തലമുറയുടെ ഹൃത്തടങ്ങളിലേക്ക് നിങ്ങൾ അതബ് കൈമാറണോ? ഹുബ്ബി നബിയിക്കോ, ഒന്നാമത് അള്ളാന്റെ ഹബീബിനോടുള്ള ഹുബ്ബാണ്. വഹുബ്ബി അഹ്ലീക്കോ, രണ്ടാമത്തത് ആ ഹബീബിന്റെ അഹ്ലുബൈത്തിനോടുള്ള അദബാണ്. ഈ സമുദായത്തിന് എന്നും നേതൃത്വം കൊടുത്തത് സാദാത്തുക്കളാണ്, ആ ഹബീബിന്റെ അനന്തിരവന്മാരായ ആലിമീങ്ങളാണ്. അതല്ലേ നേരത്തെ സയ്യിദവറുകൾ നമ്മ പഠിപ്പിച്ചില്ലേ? മാപ്പിള മലബാറിന്റെ ചരിത്രഭൂമികയായ മലപ്പുറത്തിന്റെ തിരുനെറ്റിയില് ഇസ്ലാമിക പൈതൃകത്തിന്റെയും വൈജ്ഞാനിക വിപ്ലവത്തിന്റെയും സാന്നിധ്യം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് മഅ്ദിനു സഖാഫത്തിൽ ഇസ്ലാമിയ പിറവിയെടുക്കുന്നത്. ആ മഅ്ദിൻ അസ്ഥിവാരമിടുന്നത് കേവലം ഒരു സ്വലാത്തിന്റെ മജ്ലിസിലാണ്. ഇന്ന് രാജ്യത്തേറ്റവും അറിയപ്പെടുന്ന അക്കാദമിക് തലത്തിലെ അറിവിന്റെ വാതയാനങ്ങളിലേക്ക് മുസ്ലിം വിദ്യാർത്ഥികളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന കലാലയം ഇന്നും അറിയപ്പെടുന്നത് സ്വലാത്ത് നഗരിയുടെ ആധാരത്തിലാണ്, അഡ്രസ്സിലാണ്. എന്നാൽ മുസ്ലിമീങ്ങള് ആ ഒരു അദബ് നമ്മിൽ നിന്ന് നഷ്ടപ്പെടുത്തിയവരാണ് ബിദഈ കക്ഷികള്. വീണ്ടും അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഈ സമുദായത്തിന് നിങ്ങൾ അദബുണ്ടാക്കേണ്ടത് എങ്ങനെയാണ്? ഈ സമുദായത്തിൽ വളർന്നു വരുന്ന തലമുറക്ക് നിങ്ങൾ അച്ചടക്കം കൊടുക്കേണ്ടത് എങ്ങനെയാണ്? വഖിറാഅത്തിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിനോട്, ആ ഖുർആനിനോട് അദബുണ്ടാക്കി, അഹ്ലുബൈത്തിനോട് അദബുണ്ടാക്കി, അവിടത്തെ ഹബീബിനോട് സ്നേഹമുണ്ടാക്കി. അതിലൂടെ വേണം സഹോദരന്മാരെ നമുക്ക് വിജയിക്കാൻ. അങ്ങനെയാണ് നമ്മുടെ സംസ്കാരം നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്നത്.